സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെച്ച് നടക്കുകയുണ്ടായി. 100-ാം വാർഷിക സമ്മേളന പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 100 വർഷമായി സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം കേരളത്തിൽ ഉയർത്തിപ്പിടിച്ച ആശയാദർശങ്ങൾ അത് തുറന്നു കാണിക്കുന്ന രൂപത്തിലുള്ള ഒരു സമ്മേളനം പ്രഖ്യാപനമാണെങ്കിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ചില പ്രത്യേക ക്രൈറ്റീരിയകൾ ഉപയോഗിച്ച് അതനുസരിച്ച് പേര് രജിസ്റ്റർ ചെയ്ത 10,000 പണ്ഡിതന്മാരാണ്. അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. 10,000 പണ്ഡിതന്മാർ. സമസ്ത എന്ന് പറയുമ്പോൾ അതൊരു പണ്ഡിത സംഘടനയാണ്. ഈ 10,000 പണ്ഡിതന്മാരാണ് ആ സമ്മേളനത്തിൻ്റെ പ്രതിനിധികളായി ഇരുന്നത്. അതിന് പുറമേ പൊതുജനങ്ങൾ, സംഘടനാ പ്രവർത്തകർ അതെല്ലാമുണ്ട്. ഈ 10,000 പണ്ഡിതന്മാർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവിടെ നടത്തിയ സമ്മേളനം അഭിനന്ദനാർഹമാണ്. എന്താ കാരണം? ഈ കാലഘട്ടത്തിൽ ഒരു സമ്മേളനത്തിന് പൊതുജനങ്ങളെ വിളിക്കുകയും ആൾക്കൂട്ടം സംഘടിപ്പിക്കുക എന്നുള്ളതും വലിയ പ്രയാസമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളൊക്കെ ഇത്രത്തോളം വളർന്ന സ്ഥിതിക്ക് ആ വാചകങ്ങൾക്കൊന്നും ഇനി പ്രസക്തിയില്ല. അതായത് നമ്മൾ 2 ദിവസത്തെ പ്രചരണം മാത്രമാണ് അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞുള്ള വാചകങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. പക്ഷേ ഈ 10,000 പണ്ഡിതന്മാരെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള പണ്ഡിതന്മാർ അവർ ആ വേദിയിൽ ഇരിക്കുകയും അവിടെ അങ്ങനെ ഒരു അച്ചടക്കമുള്ള സമ്മേളനം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇത് ഇതിനു മുമ്പും സമസ്തയുടെ അല്ലെങ്കിൽ പോഷക സംഘടനകളുടെ വിവിധ പരിപാടികളെക്കുറിച്ച് പൊതുസമൂഹം വിലയിരുത്തി കഴിഞ്ഞതാണ്. സമ്മേളനത്തിൻ്റെ അച്ചടക്കം അതൊന്നുകൂടെ പ്രകടമായി, ഒന്നുകൂടെ അടിവരയിട്ടു. ഈ സമ്മേളനം സമസ്ത പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യ പ്രാർത്ഥന വൈകുന്നേരം തുടങ്ങി സമാപന പ്രാർത്ഥന വരെ, അങ്ങനെയാണല്ലോ ആ സമ്മേളനങ്ങളൊക്കെ നടക്കുന്നത്. ആദ്യ പ്രാർത്ഥന മുതൽ സമാപന പ്രാർത്ഥനയ്ക്കിടയിൽ വരുന്ന സമയത്ത് വിവിധ പ്രഭാഷണങ്ങൾ നടന്നു. സമസ്തയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വിവിധ പ്രഭാഷകർ നടത്തിയ പ്രഭാഷണങ്ങൾ കൃത്യമായിരുന്നു. അതായത് അതിലുള്ള ഒരു വരി പോലും മറ്റൊരു സംഘടനയെ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ പ്രകോപിപ്പിക്കുന്ന, പരിഹസിക്കുന്ന രൂപത്തിലുള്ള ഒരു വാചകങ്ങൾ പോലും അതിലുപയോഗിച്ചില്ല എന്നുള്ളത് ഈ സമസ്തയുടെ ആ വലുപ്പമാണ് കാണിക്കുന്നത്. അതായത് സ്വന്തം അണികളെ മുമ്പിൽ പതിനായിരങ്ങളെ കിട്ടുമ്പോൾ ആവേശത്തോടു കൂടെ മറ്റ് സംഘടനകളെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ അത് ഒന്നുകൂടെ ഇങ്ങനെ വേണമെങ്കിൽ പറയാം, മറ്റ് സംഘടനകളെ വിമർശിച്ച് അവർ ഒന്ന് രണ്ട് പറഞ്ഞാൽ മാത്രമാണ് നമ്മുടെ അണികൾക്ക് ആവേശമുണ്ടാവുക എന്ന് തോന്നുന്നിടത്തും അത് സംഭവിക്കാം. പക്ഷെ അതൊന്നുമില്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു രീതിയുണ്ട്, ഞങ്ങളുടെ അണികളെ ആവേശം കൊള്ളിക്കേണ്ടത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ആദർശം പറഞ്ഞുകൊണ്ടും അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടുമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുമാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഈ സമ്മേളനം വിജയിച്ചത്. സമ്മേളനം വിജയിച്ചു വിജയിച്ചു എന്ന് പറഞ്ഞാൽ വിജയിച്ചു എന്ന് തന്നെ അതാണ് അവിടെ സംഭവിച്ചത്.
അത് വീണ്ടും നമുക്ക് കേൾക്കാം. ആ സമ്മേളനങ്ങളൊക്കെ അത്രത്തോളം ആവേശകരമായ രൂപത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ആ സമ്മേളനത്തെ നിഷ്പക്ഷമായി വിലയിരുത്തുന്നവർക്ക് പോലും കിട്ടുന്നത്. ഇനി സമ്മേളന പ്രഖ്യാപനമാണ് നടന്നത്. സമ്മേളനമല്ല, സമ്മേളന പ്രഖ്യാപനം. എന്താണ് ഈ സമ്മേളന പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ? തീർച്ചയായിട്ടും ഇനി 2 വർഷം 2026 സമ്മേളനം നടക്കുന്നത്. ഈ 2026 വരെ നൂറുകണക്കിന് പദ്ധതികളാണ്. ഏതൊക്കെ മേഖലയിൽ? വിദ്യാഭ്യാസം, സാമൂഹികം, സാംസ്കാരികം, ഇങ്ങനെ ജീവകാരുണ്യം, വിവിധ മേഖലകളിൽ ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള വികസന വിപ്ലവങ്ങളാണ് ഈ പറയപ്പെട്ട മേഖലയിലൊക്കെ. അതാണ് കാണിച്ചു കൊടുത്തത്. ഇനി കാണാനിരിക്കുകയാണ്, മലയാണ്മ കാണാനിരിക്കുകയാണ്. എന്താണ് ഈ ഒരു പണ്ഡിത സഭ ഇനി ചെയ്യാൻ പോകുന്നത്? അതിൻ്റെ കീഴ്ഘടകങ്ങളുടെ അതാണ് സമ്മേളന പ്രഖ്യാപനത്തിലുണ്ടായി. ഏകദേശം ഒരു ഡേറ്റ് ഇന്ന ദിവസം നമ്മുടെ സമ്മേളനം നടക്കുമെന്ന് പ്രഖ്യാപിച്ച് പോരുന്നതല്ല എന്നുകൂടെ ഇതിലുണർത്താം. അതാണ് ഇവിടെ വേറൊരു സംഭവം ഉണ്ടായത്. സാന്ദർഭികമായിട്ട് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. മാത്രമല്ല നമുക്കതിലൊന്നും താല്പര്യമില്ല നമ്മൾക്ക് ഈ മറ്റ് ആളുകളെ വിമർശിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ പറയാണ്, ഈ സമ്മേളന പ്രഖ്യാപനത്തിൻ്റെ പ്രചരണങ്ങൾ തുടങ്ങിയപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നും ചില കോണുകളിൽ നിന്നും ഒരു സംസാരം കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതെന്താണെന്നറിയോ? അത് ആ സമ്മേളനവുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് നമുക്ക് അങ്ങനെ പറയേണ്ടതില്ല. എന്നാലും പറയാം, മറുപക്ഷത്ത് അല്ലെങ്കിൽ എതിർചേരിയിൽ, അങ്ങനെ ഉദ്ദേശിക്കണമെന്ന് അറിയില്ല, എതിർചേരിയിൽ നിൽക്കുന്ന സംഘടനയുടെ നേതാക്കന്മാർ ഞങ്ങൾ ആ സമ്മേളനവുമായിട്ട് ബന്ധമില്ല. അല്ല, ചോദിക്കുകയാണ്, ഈ സമസ്ത നടത്തിയ സമ്മേളനം അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നത് കാന്തപുരം AP Abubakar Musliyar, എല്ലാവർക്കും അറിയാം. ഈ കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന സംഘടന, അതിൻ്റെ ആ സംഘടനയുടെ മുകൾ സംഘടനയാണ്, മേൽഘടകമാണ് സമസ്ത. അതിൻ്റെ അടിയിൽ മുസ്ലിം ജമാഅത്തുണ്ട്, കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF. ഇവർ ഏറ്റെടുത്ത ഒരു സമ്മേളനമാണ്. ആ സമ്മേളനം അത് കൃത്യമായിട്ട് നടത്താൻ അവർക്കറിയാം. അല്ലെങ്കിലും അതിൽ അവരുടെ സമ്മേളനങ്ങൾ മുഴുവൻ അങ്ങനെയല്ലേ നടക്കുന്നത്. ഇതിന് ബന്ധമില്ല എന്ന് പറയാൻ അതിന് മുമ്പ് എന്തെങ്കിലും ബന്ധം ഉണ്ടായിട്ടുണ്ടോ? ഈ സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ഈ സമസ്തയുടെ പ്രവർത്തന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊരു രണ്ട് ഭാഗമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് രണ്ട് ഭാഗം, അതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നുള്ളതൊന്നല്ല ഇപ്പോൾ ഇവിടെ ചർച്ച. എന്നാലും പറയാണ്, ഇത് സ്വയം പരിഹാസ്യരാവല്ലേ? ഞാൻ അത്തരം പറയുന്ന ആൾക്കാർ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അങ്ങനെ വിമർശിക്കരുത്, ആരും വിമർശിക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹം. ഞാനും അത് വിമർശിക്കാനൊന്നും എൻ്റെ മുൻപ് വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടാലറിയാം, അത് വിമർശിക്കരുത് എന്ന്. പക്ഷേ നമ്മളൊരു ആഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം എന്നറിയോ? നമ്മളിപ്പോൾ ഈ കേരളത്തിൽ ഈ പ്രവർത്തിക്കുന്ന ഈ സംഘടന ഉണ്ടല്ലോ, ഇതിലിപ്പോൾ ഈ സമസ്ത എന്ന് പറഞ്ഞാൽ എത്രത്തോളം എവിടെയാണ് ഈ സമ്മേളനത്തെ അല്ലെങ്കിൽ സംഘടനയുടെ സമസ്തയുടെ ആ ഒരു സ്ഥാനം ഇപ്പോൾ ഉള്ളത്? പൊതുജനങ്ങളുടെ മുമ്പിലാണെങ്കിലും എവിടെയാണുള്ളത്? പ്രവർത്തനങ്ങൾ കൈവെക്കുന്ന മേഖലകളൊക്കെ പൊന്നായി മാറുന്ന എത്രത്തോളം വിദ്യാഭ്യാസം, ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ വിപ്ലവങ്ങൾ സമസ്തയും അതിൻ്റെ കീഴ്ഘടകങ്ങളും അതിൻ്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഞാൻ വീണ്ടും പറയാണ്, സമ്മേളന പ്രഖ്യാപനം നടത്തിയപ്പോൾ ഞങ്ങളൊരു ബന്ധവുമില്ല, ഞങ്ങൾ മുൻപ് ഒരു കൊല്ലം മുമ്പ് സമ്മേളന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ ഒരു ചോദ്യം ഉയരൂലേ? അങ്ങനെ ആ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ പിന്നെ എന്തെങ്കിലും ഒരു പരിപാടി അതുമായി ബന്ധപ്പെട്ട് നടത്തിയാലല്ലേ? എന്തിനാണ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് ഇപ്പോഴാണത് ഓർമ്മ വരുന്നത് നമ്മൾ അങ്ങനെ പ്രഖ്യാപിച്ചു എന്നുള്ളത്? ഞാൻ വിമർശിക്കാൻ ഉദ്ദേശിച്ചതല്ല, എന്നാലും പറയാണ്. അപ്പം ഞങ്ങൾ ബന്ധമില്ല, ഇത് പഴയ മുദ്രാവാക്യമാണ്. ഇത് ഈ കാലഘട്ടത്തിൽ പറ്റില്ല. ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സമൂഹം ഓൺ the സ്പോട്ടിൽ ലൈവായിട്ട് കാര്യങ്ങൾ കാണുകയാണ്. അപ്പം ഞങ്ങൾ അതുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നത് കൊണ്ട് പരിഹാസ്യരാവുക മാത്രമാണ് ചെയ്യുന്നത്, പരിഹാസ്യരാവുക മാത്രമാണ് ചെയ്യുന്നത്. അതിന് നിൽക്കരുത്. ഇനി ഏത് ടീമാണെങ്കിലും അവരവർക്ക് അവരുടെ പ്രവർത്തനങ്ങളുണ്ടാവും. ഇവിടെ സമസ്ത, കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF ദൈനംദിനം പ്രവർത്തനങ്ങളാണ്. ഓരോ ദിവസവും ഓരോ അത് അഭിമാനത്തോടു കൂടെ തന്നെ അതിൻ്റെ പ്രവർത്തകർ പറയും. അതാണ് അവർക്ക് ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ ടൈമില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് ബാക്കി ആരെന്ത് ചെയ്യുന്നു നോക്കാൻ സമയമില്ല, അവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ സമസ്ത ഞാൻ ചോദിക്കട്ടെ, ഈ സമസ്ത കൃത്യമായിട്ട് അതിൻ്റെ കേന്ദ്ര മുശാവറ 40 അംഗങ്ങളടങ്ങുന്ന അല്ലെങ്കിൽ 1-2 ക്ഷണിതാക്കളും അടങ്ങുന്ന സമസ്ത മുശാവറ കൃത്യമായ ഇടവേളകളിൽ അവർ മുശാവറ ചേരുന്നു. ആ മുശാവറ ചേർന്നാൽ തന്നെ ഓരോ മുശാവറ കഴിയുമ്പോഴും അതിൻ്റെ ഔട്ട്പുട്ട് വരികയാണ് പുറത്തേക്ക്, അതിൻ്റെ റിസൾട്ട് വരികയാണ്. എന്താണ് ചർച്ച ചെയ്തത്? അവിടെ ചർച്ച ചെയ്യുന്നത് തികച്ചും വൈജ്ഞാനികമായ കാര്യങ്ങൾ, ഈ സമൂഹത്തിൽ വരേണ്ട വൈജ്ഞാനിക വിപ്ലവങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ അതാണ് നടക്കുന്നത്. അതിനുശേഷം അത് ജില്ലാ മുശാവറകൾ ഓരോ ജില്ലയിലും കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നു. അതിൻ്റെ താഴെ താലൂക്ക് തല മുശാവറകൾ, ഇതൊക്കെ കൃത്യമായിട്ട് നടക്കുകയാണ്. ആ പ്രസ്ഥാനത്തോടാണ് പറയുന്നത് ഞങ്ങൾ ബന്ധമില്ല. ഒന്ന് ചോദിക്കട്ടെ, ആർക്ക് വേണം ഈ ബന്ധം? ആർക്ക് വേണം? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഈ സമസ്ത സമ്മേളനം കഴിഞ്ഞു, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു, SYSൻ്റെ വലിയ സമ്മേളനങ്ങൾ വരാനുണ്ട്. ഈ സമ്മേളനം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആൾക്കൂട്ടം സംഘടിപ്പിക്കലല്ല ഈ സമസ്തയുടെ ലക്ഷ്യം. അത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഇവിടെ സമൂഹം കണ്ടതാണ്. ആൾക്കൂട്ടങ്ങൾ സംഘടിപ്പിക്കാൻ എന്താണ് അതിലൊന്നും ഈ കാലഘട്ടത്തിൽ താല്പര്യവുമില്ല എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഈ സമ്മേളനങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ മുൻകാലങ്ങളിൽ തന്നെ നിങ്ങൾക്കറിയോ, മർക്കസ് സമ്മേളനങ്ങളൊക്കെ വരുമ്പോൾ ഈ മർക്കസ് സമ്മേളനം അതിൻ്റെ പോസ്റ്റർ കാണുമ്പോൾ കിലോമീറ്ററുകൾ കണക്കിന് ആളുകൾ നടന്നത് ഏത് കാലഘട്ടത്തിൽ? അതൊക്കെ മലയാളി സമൂഹം കണ്ട് മനസ്സിലാക്കിയതല്ലേ. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവിടെ മർക്കസ് സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് വിടുകയാണ് സംഘടനയിലെ ആളുകൾ. മർക്കസ് സമ്മേളനം ആ ഓക്കെ, അത് ഫെബ്രുവരിയിൽ, ഇത്രയേ ഉള്ളൂ. കാരണം അതിലേറെ വലിയ വലിയ പരിപാടി, അത് ചെറുതാണെന്നല്ല, നിരവധി പരിപാടികൾ അതൊക്കെ കൃത്യമായ സമയത്ത് നടത്തിക്കൊണ്ടിരിക്കും. ഇവിടെ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയുന്നത്, ഏത് സമ്മേളനം നടത്തിയാലും മറുവിഭാഗത്തെ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ട് നടക്കുക എന്നുള്ള ഒരു ദുർഗതി ആർക്കെങ്കിലും വന്നാൽ വലിയ വിഷമമല്ലത്. ഞാൻ പറയട്ടെ, ഈ വിഭാഗത്തിന് അങ്ങനെ ഒരു ദുർഗതി ഇല്ല. അവർക്ക് അവരുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ട്. ഒരു മീറ്റിംഗ് കൂടിയാൽ അവിടെ കൃത്യമായ അജണ്ടകളാണ്. ഇവിടുത്തെ കുട്ടികളുടെ സംഘടനയാണ് SSF, Sunni students federation. അവർ ചെറിയ ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ ഇതിൻ്റെയൊക്കെ ഒരു മീറ്റിംഗ് കൂടിയാൽ തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, പദ്ധതികൾ ചർച്ച ചെയ്യാനുണ്ട്. അവരുടെയൊക്കെ പരിപാടി കൃത്യമായി അതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതല്ലേ? വേണ്ട, ഒരു റിസാല അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓൺലൈനിൽ കാണാൻ പറ്റും. അതിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഈ പ്രസ്ഥാനം എവിടെ കിടക്കണമെന്നുള്ളത്. ഇപ്പോഴും ഒരു ഭാഗം ഇങ്ങനെ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ സങ്കടകരമായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനൊക്കെ വ്യക്തിപരമായിട്ട് പറയട്ടെ, ഞാനൊക്കെ ഈ സംഘടനകളുടെ എല്ലാം പ്രോഗ്രാംസുകളൊക്കെ കാണുന്നതാണ്. ഞാൻ അതിനൊക്കെ എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിമർശിക്കുന്ന താല്പര്യമില്ല. എൻ്റെ ഫേസ്ബുക്ക് പേജ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, ഇതൊക്കെ ചെക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാവുമല്ലോ നമ്മളൊന്നും വിമർശിക്കാൻ താല്പര്യപ്പെടാത്ത ആളുകളാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കേട്ടപ്പോൾ അതിലുണ്ട്, ഈ 100 വർഷം ആഘോഷിക്കാൻ ആർക്കാണ് അതിൻ്റെ യോഗ്യത, അതിൻ്റെ രജിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എത്ര വർഷങ്ങളായി ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട്. അതൊഴിവാക്ക്, ഇനി 100 വർഷമല്ല 10 വർഷമാണ് ആഘോഷിക്കണമെന്ന് വിചാരിക്കുക. എന്നാലും ഈ ടീം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താ, അതൊക്കെ സമൂഹം മനസ്സിലാക്കിയെടുത്തു, സമൂഹം മനസ്സിലാക്കിയെടുത്താണ് അതൊക്കെ. അപ്പോൾ ഏതായിരുന്നാലും അവസാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചല്ല, എന്നാലും പറയണം, അയൽവാസികളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കുന്നതിൻ്റെ മുമ്പ്, അല്ലെങ്കിൽ അയൽവാസികളുടെ വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുകയും അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എത്രയോ നന്നായി. അതാണ്. ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ കൂടെ വിമർശിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ കുറേ കാലം നടക്കുകയായിരുന്നു, ഇപ്പോൾ 100-ാം വാർഷിക സമ്മേളനം ഇവിടെ കാസർഗോഡ് പ്രഖ്യാപിച്ചപ്പോഴാണ് പ്രശ്നമുണ്ടായത്, പണ്ട് അങ്ങനെ നടന്നാൽ പോരായിരുന്നില്ല, സുന്നി ഐക്യമായിരുന്നു, ആ ഐക്യത്തിന് തടസ്സം. വെറുതെ പറയണം, സുന്നി ഐക്യം എന്നുള്ള വാചകം അതൊരു മിഥ്യാധാരണയാണ്, അങ്ങനെ ഒരു സംഭവമില്ല. സുന്നി ഐക്യം എന്ന് പറഞ്ഞൊരു സംഭവമില്ല, അതൊരു വൺ സൈഡ് പ്രോഗ്രാമാണ്. ഒരു സുന്നി ഐക്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട AP ഉസ്താദും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളും കൂടെ ഒരു വേദിയിലിരിക്കുന്നൊരു ഫോട്ടോ വന്നാൽ അതിൻ്റെ അടിയിൽ ഈ പറയപ്പെട്ട കാന്തപുരത്തിൻ്റെ ആളുകൾ ഇടുന്ന കമൻറ്റുകൾ വായിച്ചാൽ മനസ്സിലാവും.
അവരൊക്കെ അള്ളാഹു രണ്ടുപേർക്കും ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ഐക്യപ്പെടുത്തട്ടെ, അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയാണ്. അതിൻ്റെ മറു കമൻറ്റുകൾ കണ്ടാൽ മനസ്സിലാകും. അപ്പം സുന്നി ഐക്യം എന്നുള്ളത് അതൊരു വെറുതെ പറയുന്നൊരു കാര്യമാണ്. പിന്നെ ഇത്രയും കാലം ഇവിടെ പ്രശ്നമില്ലാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അതായത് ഇതിൻ്റെ കാന്തപുരത്തിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളൊരു വലിയ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയാൻ സമയം കിട്ടാതെ പോയതാണ്. അപ്പോൾ ഏതായിരുന്നാലും ഈ സമസ്ത സമ്മേളനം അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൻ്റെ സാമൂഹിക പരിസരങ്ങളിൽ നടത്തുന്ന വിപ്ലവങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതാണ്, അത് മാത്രമാണ്. പ്രത്യേകിച്ച് ഈ സാമൂഹിക മാധ്യമങ്ങളുള്ള കാലഘട്ടത്തിൽ സമസ്തയുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ കൈകളിൽ കാണാൻ കഴിയും. സാമൂഹിക മാധ്യമങ്ങളിൽ നടന്ന വിമർശനങ്ങളും കമൻറ്റുകളും എഴുതാനല്ല, പ്രവർത്തനങ്ങൾ കാണാൻ പറ്റും. അത് തന്നെയാണ്, അതാണ് ഓരോ സമസ്തയുടെ പ്രവർത്തകൻ്റെയും അഭിമാനവും വികാരവും ഉൾക്കൊള്ളുന്നത്. ആ സംഘടനയ്ക്കൊരു കൃത്യമായ നേതൃത്വമുണ്ട്. ആ ഒരു നേതൃത്വം പറഞ്ഞത് കൃത്യമായ ചാനൽ വഴി എത്തും. അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. അവിടെ വേറെ മറ്റ് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് വളരെ ഷാർപ്പായിട്ട് മുന്നോട്ട് പോകും. ഓരോ ആളുകളും സമസ്തയുടെ പോഷക ഘടകങ്ങളിൽ ഓരോ പ്രവർത്തകൻ്റെയും മനസ്സിൽ ഓരോന്ന് കാണുമ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. ഇനി വല്ല തരത്തിലുള്ള എതിർ കമൻറ്റുകൾ വന്നാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കുട്ടികൾ പറഞ്ഞ പോലെ പേടില്ലല്ലോ എന്ന രൂപത്തിലാണ് അവരുടെയൊക്കെ നടത്തം. അത് തന്നെയാണ് ആ ഒരു സംഘടനയുടെ വളർച്ചയും. അപ്പോൾ എതിർപക്ഷത്തുള്ളവരോടൊക്കെ പറയാനുള്ളത്, ആ പരിപാടിയൊക്കെ നിർത്തി നല്ല കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് മാത്രമാണ്.